ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ചെടികളും പൂക്കളൊക്കെ കാണിക്കാനാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. കുറേ പൂക്കളുള്ള ചെടികളുണ്ട്. എന്തോ ഒരു ഭംഗിയുള്ള ചെടിയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ്, സാധാ ഓർക്കിഡിൻ്റെ പൂ മാതിരത്തെ ഉള്ളിൽ നല്ലൊരു റെഡ് കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് മുഴുവനും പൂത്തും ചെയ്തു. ഇതും അതുപോലെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഓർക്കിഡ് പോലെ ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡാണെന്ന് പറയൂല. വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതുവരെയും ഞാൻ ഇത് പൂത്തിട്ട് കണ്ടിട്ട് ഒരു പ്രാവശ്യം ഉണ്ടായി പോയതാണ്. ഈ പ്രാവശ്യം പൂത്ത് കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത് പോയോ. പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള റോസുകളൊക്കെയാണ്. ഒന്നും ഞാൻ സെയിലിന് വെച്ചിട്ടൊന്നും പിടിപ്പിച്ചിട്ടില്ലെങ്കിലും കുറേ ആമ്പലുകളുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുള്ളൂ. ഇത് ഇന്നാൾ ഞാൻ വീഡിയോ ഇട്ട അവരതും ഉണ്ട് കുറച്ച് ആമ്പലുകൾ. അവരിത് യൂട്യൂബിലിടാൻ പറഞ്ഞിരുന്നു. ആരൊക്കെയോ കമൻറ്റിൽ വന്നിരുന്നു, കേരളത്തിന് പുറത്തേക്ക് അയച്ചു കൊടുക്കൂല, ഞാൻ വീഡിയോ കാണൂല എന്നൊക്കെ പറഞ്ഞ്. എന്താ നമ്മൾ ചെയ്യുക? അവർക്ക് ചെറിയ ഒരു കൊച്ചുണ്ട്. അപ്പോൾ പുറത്തേക്ക് അയക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടാവും. അതൊന്നും എന്നോട് ഒരു പറഞ്ഞിട്ടുമില്ല. ഞാൻ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളങ്ങനെ പറ്റിക്കുന്നല്ല കേട്ടോ. ഒരു വീഡിയോ വിട്ട കുറച്ച് ചെടികളൊക്കെ കൊടുക്കാമായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ കുറേ ദിവസമായിരുന്നു കോണ്ടാക്ട് ചെയ്യാൻ. അവർക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. അവർക്ക് കുറേ പ്രശ്നങ്ങളൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാനൊരു കുറച്ച് എനിക്ക് ലോങ് കുറച്ചാണ്ട് പോവും വേണം. ഇതൊക്കെ റോസാണ്. എന്തൊരു ഭംഗിയാണ് ആ കളറ് കാണാനെന്നറിയാം. ഇതൊക്കെ ഞാൻ ആ വിത്തിൻ്റെ സെയിൽ വീഡിയോ ഇട്ടെന്ന് കുറച്ച് ആ ഡാലികേൻ്റെ പൂക്കളൊക്കെ മഴയായില്ലേ അപ്പേക്ക്. ഈ ഐറ്റംസ് കുറേ വിങ്കകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. സാധാ വിങ്കയാണ്, ഹാങ്ങിങ് അല്ല കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ.
നമ്മൾ കുറേ ഒരു സെയിൽ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയുമുണ്ട് സെയിലിനുള്ള പ്ലാന്റുകളൊക്കെ കുറേയും കൂടൊക്കെ. കുറേ നല്ല ഒരുപാടുണ്ട് കട്ടിങ്ങും സെയിലിനൊക്കെ ഉള്ളത്. ഇതൊക്കെ എന്ത് രസമാണ്. ഡബിൾ സിംഗിൾ പെറ്റലായാലും നല്ല ഭംഗി, ഒരുപാട് ദിവസം നിൽക്കണ പൂക്കളാണത്. അപ്പോൾ തൈകൾ ഒരുപാടുണ്ട് ഇതിന്റെ ഒക്കെ. നല്ല പൂക്കളായതിന്റെ ശേഷം ഞാൻ വീഡിയോ കാണിക്കുന്നത്. ഇതൊക്കെ ഞാൻ ടെറസിന്റെ മേലെ സൈഡിൽ വെച്ചാണ്. ഓവർ മഴയായാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിൽക്കാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഓവർ മഴയായിട്ടുണ്ടെങ്കിൽ ചെടികൾ പോയിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇത്രയൊക്കെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ പോവാതെ കിട്ടാൻ വേണ്ടിയിട്ട് സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചതാണ്. എന്നാലും ചെറുതായിട്ട് നനവൊക്കെ വരുന്നുണ്ട്. ഇത് നല്ല റെഡാണ്, പക്ഷെ കാണുമ്പോൾ അങ്ങനെ തോന്നണില്ലേ വീഡിയോയിൽ. കുറേ തൈകൾ പൂക്കാനുണ്ട്, കുറേയൊക്കെ പോയി. വൈറ്റിന്റെ അടുത്ത് 2-3-4 കളറുണ്ട്. പിന്നെ 10 മണികളുണ്ട്. ഈ 10 മണികളൊക്കെ ആമ്പലിന്റെ കൂട്ടത്തിൽ ഒരു സെയിൽ ചെയ്യുന്നതാണ്. സൂര്യകാന്തി പൂവാണ്. കുറേ ഉണ്ടായിരുന്നൊക്കെ പോയി. പിന്നെ അതുപോലെ തന്നെ അടീനിയങ്ങളുണ്ട് എന്റെ അടുത്ത്, നല്ല ബോൺസായി ആയിട്ടുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുകൊണ്ടു, നമ്മൾ അയച്ചു തരുന്നതാണ്. വേറെ എന്താ പറയാൻ, 10 മണിയിൽ 10-30 കളറുണ്ടായിരുന്നു കയ്യിൽ. ഹോയ കുറച്ചും കൂടി തൈകളുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ. പക്ഷേ ഈ ഇത് വ്യക്തമായിട്ട് 4 കളറുകൾ തിരിച്ചറിയാനുള്ളൊരു സംവിധാനമില്ല. അത് എന്റെ അടുത്ത് പറ്റിയൊരു അബദ്ധമാണ്. ഇപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതെന്ത് നല്ല ഡബിൾ പെറ്റൽ അടീനിയാണ്. പിന്നെ ഇതിന്റെ കുറച്ച് തൈകളും കൂടെ ഉണ്ട് കേട്ടോ. ചെമ്പരത്തില്ല, ഇതിന്റെയും തൈകളുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലൊക്കെ പറയുകൊണ്ടു. ആ അമ്പലം ഇതിന്റെ കയ്യിലുള്ള അമ്പലം. ഇതൊക്കെ അടീനിയ എത്രമാത്രം പൂക്കളായിനെന്നറിയോ? കുറച്ചൊന്നല്ല, അതിന് എടുക്കാൻ മാത്രമുള്ള പൂവുണ്ടായിരുന്നു. ഇതിൻ്റെ തൈയുണ്ട്. റെഡിന്റെ തൈ കുറവാണ് ഇപ്പോൾ കേട്ടോ. പിന്നെ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു 6 മാസമൊക്കെ നിൽക്കണ പൂക്കളാണ്.
ബാൻഡ് ഇങ്ങനെ നിറഞ്ഞ് പൂക്കും ഈ ചെടി. ഇതിന്റെ വൈറ്റും പിന്നെ ഇതിന്റെയും കുറേ തൈകൾ കൊടുക്കാനുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് ആണത്. ഇതിന്റെ തന്നെ 2, 3, 4 കളറുണ്ട് ഇങ്ങനത്തെ. എന്താ ഈ റോസിന്റെ കളർ കണ്ടോ? സിംഗിൾ പെറ്റലാണ്, നല്ല രസമുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.